അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഒരു കപ്പ പുഴുക്ക്. ഞാൻ ഈ കപ്പ ആ, കൊണ്ടുപോയി നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞ് ആ, കഴുകിയൊക്കെ വച്ചിരിക്കുകയാണ്. ഇത് നമുക്കിനി ഒന്ന് ചെത്തി ആ, പീസ് പീസായിട്ടൊന്ന് അരിഞ്ഞ് പുഴുക്കുണ്ടാക്കാം. നല്ല അടിപൊളി കപ്പ പുഴുക്ക്. അപ്പോൾ നമുക്ക് ആ, കപ്പ പുഴുക്കുണ്ടാക്കാനായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പ അരിഞ്ഞ് വെച്ചു. കപ്പ അരിഞ്ഞൊക്കെ വെച്ച ശേഷം നമ്മൾ വേണ്ടേ വെള്ളം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം തിളച്ച ശേഷം അതിലേക്ക് നമുക്ക് കപ്പ ആഡ് ചെയ്യാം. നമുക്ക് ആ, വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ആ, വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ആ, ചീനി, അതായത് കപ്പ നമുക്കിതിലേക്ക് ഇടാം. നന്നായിട്ട് നമുക്ക് കപ്പയിട്ട് തിളപ്പിച്ചെടുക്കാം, വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ, മ- ചീനി, അതായത് കപ്പ നന്നായിട്ട് ആ, തിളയ്ക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ തേങ്ങയിൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ആ, ചതച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ നമ്മൾ ഇത് ചേർക്കുന്നതെന്ന് പറയുമ്പോൾ ജീരകം, അതുപോലെ ചെറിയ ഉള്ളി, നമ്മളെ കാന്താരി മുളക്, മറ്റൊരു മുളക് ഒന്നുമല്ല, കാന്താരി മുളകും അതുപോലെ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും. നമുക്ക് ആ തേങ്ങ ഒന്ന് പകുതി റെഡിയാക്കിയ ശേഷം ഇതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഇഞ്ഞെടുക്കാം. നമ്മൾ മര ചീനി, അതായത് കപ്പ നന്നായിട്ട് വെന്ത ശേഷം നമ്മൾ ആ വെള്ളം നമ്മൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് ശേഷം നമ്മളിത് ഉപ്പ് നമ്മൾ ആഡ് ചെയ്യണം. നമ്മൾ വെള്ളം അതിനകത്തിട്ട് വെച്ച് വറ്റിക്കേണ്ട കാര്യമില്ല, അത് ഊറ്റിക്കളയണം. ചിലപ്പോൾ അത് കയ്പുള്ളതായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തു. നേരത്തെ നമ്മൾ തേങ്ങയിൽ മഞ്ഞപ്പൊടി ചേർത്തെങ്കിലും ലേശം മഞ്ഞപ്പൊടി നമ്മൾ ഇതിലും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി ഇളക്കി ചേർക്കാം. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ, ഞാൻ തേങ്ങയുടെ ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അരച്ച് വെച്ച തേങ്ങ ഇത് നമ്മൾ നന്നായിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് അരച്ച, അതുപോലെ കാന്താരി മുളക്, പച്ചമുളകല്ല കാന്താരി മുളക്. കാന്താരി മുളക് എന്ന് പറയുമ്പോൾ ബി പിക്ക് വളരെ ബെസ്റ്റായ ഒരു സാധനമാണ്. പിന്നെ ആ, കപ്പയെന്ന് പറയുന്നതിനെ ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. അതിന് കാരണം ആ, കപ്പ ഏറ്റവും ഷുഗറുള്ളൊരു സാധനമാണ്. പക്ഷെ നമുക്ക് വല്ലപ്പോഴാണ് ഒരു നമുക്ക് വല്ലപ്പോഴാണ് കപ്പ കഴിക്കാൻ തോന്നിയാൽ കപ്പ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. ഇത് നമ്മൾ അടച്ചൊന്ന് വേവിച്ച ശേഷം നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ അടച്ച് വെച്ചൊരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തു. ഇനി നമുക്ക് നമ്മൾ തേങ്ങ ഇട്ട് വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ തേങ്ങയൊക്കെ അതിൽ പിടിച്ച് നന്നായിട്ടിത് ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ചീനി നമുക്കറിയാമല്ലോ, ഈ ചീനി കഴിക്കേണ്ടത് ഏഹ്, എന്തൊക്കെ കൊണ്ടാണെന്നും ഒക്കെ ഞാൻ എടുത്ത് പറയുന്നില്ല. നമുക്കിഷ്ടമുള്ള മുളക് വറുത്തോ അല്ലെങ്കിൽ പിന്നെ ചില ആൾക്കാർക്കല്ലാണ്ട് നോൺ വെജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി ചീനി കഴിക്കാം. പക്ഷെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നന്നായിട്ടിത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ആ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അതും കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്ത് ആ വെളിച്ചെണ്ണയും കൂടെ നമുക്കിട്ട്, സോറി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മളെ കപ്പ ആ, എല്ലാ അർത്ഥത്തിലും അടിപൊളിയാണ്. ഇനി ഇത് നമുക്കൊന്ന് ഇള- വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ദേ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ കൂട്ടി ഇത് കഴിക്കാം. അടിപൊളിയായിട്ട് ആ, കപ്പ പുഴുക്ക് അപ്പോൾ അടി അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു കാണുക, ലൈക്കൊന്ന് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.